Hey all, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് വെറും 2 Spoon Oil മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നോമ്പിന് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിഷ്ടമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോ കണ്ട് നോക്കാം. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കല. ഇവിടെ എല്ലില്ലാത്ത പീസ് ഒരു ചിക്കൻ എടുത്തിട്ടുള്ളത്. അതിലോട്ടേക്ക് ഒരു 1.5 സ്പൂണോളം മുളക് പൊടി, അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂണ് വിനെഗറും, ഇത് മൂന്നിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞല്ല, ഓയിലൊന്നും ഇല്ലാണ്ട് കുറഞ്ഞ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിക്ക് എയർ ഫ്രയറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ബേക്കിംഗ് പേപ്പർ വെച്ചിട്ട് ചിക്കൻ വെച്ച് കൊടുക്കലാണ്. ഇതിൻ്റെ ടൈം സെറ്റ് ചെയ്തെടുക്കുന്നുള്ളത് ഒരു സൈഡ് 180-ൽ 20 മിനിറ്റും അതേപോലെ തന്നെ തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും 180-ൽ 20 തന്നെ സെയിം ആയിട്ട്. അങ്ങനെ ആകുമ്പം ഇത് നല്ല രീതിയിൽ കുക്കായിട്ട് വരും. ഈ ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കലാണ്. ഇവിടെ ബേസിക് ആയിട്ടുള്ള ഫില്ലിങ് കൊടുക്കുന്നുള്ളേ. നിങ്ങൾ ഈ ഒരു ഫില്ലിങ് ആണെങ്കിൽ ഇങ്ങനെ കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. അപ്പോൾ ഇവിടെ ഒരു വലിയ സൈസ് ഉള്ളിയും അതേപോലെ തന്നെ ഒരു ചെറിയ സൈസ് ഉള്ളിയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കലാണ്. ഇനി ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളകും അതേപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളിയുണ്ട്. ഇതൊന്ന് ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കലാണ്. ഈ ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കുക. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഒരു 2 സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതാ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതൊന്ന് വഴന്നു വന്നേരം ഇതിലോട്ടേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിലോട്ടേക്കുള്ള മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നുമില്ല കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു അര സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ മസാല പൗഡേഴ്സായിട്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കലാന്ന്. ഇനി ഇതാ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് ചിക്കനെല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചോപ്പറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. ഇനി ഇതാ ഈ ഒരു ചോപ്പ് ചെയ്തിട്ടുള്ള ചിക്കന് നേരത്തെ ആ ഒരു മസാലക്കൂട്ടിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. ഇനി ഇതാ ഈ ഒരു മസാല ഉള്ളിലോട്ട് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു പിടിയോളം മല്ലിയില. ഇത് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫില്ലിങ് റെഡിയായി. ഞാൻ നേരത്തെ പറഞ്ഞല്ല, ബേസിക് മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതാ ഒരു ബൗളിലോട്ടേക്ക് 4 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് വിസ്ക് വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കലാണ്.
ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കില്ല. ഒരു സോസ് പാനിലോട്ടേക്ക് സൈഡിലെല്ലാം ഗീ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്, സൈഡിലും താഴത്തും മൊത്തത്തിലായിട്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കില്ല. അതിന് വേണ്ടിക്ക് 5-6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് സോസ് പാനിലോട്ടേക്ക് ബ്രെഡൊന്ന് മുട്ടയിൽ മുക്കി എന്നിട്ട് സോസ് പാനിൽ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ സോസ് പാൻ ചെറുതായതുകൊണ്ടാണ് 5-6 പീസിൽ ഒതുങ്ങിയിട്ടുള്ളത്. നിങ്ങളിപ്പം വലുതാണെങ്കിൽ അതുപോലെ മാറ്റം വരും. ഇനി ഇതിലൊന്ന് അറേഞ്ച് ചെയ്തെടുക്കലാന്ന്. ഇനി ഇതാ ഒരു ലെയർ പോലെ കൊടുത്തല്ലോ ബ്രെഡിൻ്റെത്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കലാന്ന്. ഇതാ മൊത്തം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടൻ്റെ മിക്സ് കുറച്ച് ബാക്കി വന്നപ്പം അതും ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കലാന്ന്. പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കല. ഒരു അടിഭാഗം ഒരു 20 മിനിറ്റും തിരിച്ചിട്ടിട്ട് ഒരു 10 മിനിറ്റും അത്രേ വേണ്ടുള്ളൂ, കൂടുതലൊന്നും വേണ്ട വേവ്. അങ്ങനെ ഇതാ അടിഭാഗം സെറ്റായാലും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കല. എപ്പോഴും ഈ കുംസെല്ലാം ചുടുമ്പം ഈ തിരിച്ചിടുന്നതാ ഭയങ്കര പേടിയുള്ള കാര്യം. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ലുക്കേ മാറുമല്ലോ. ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ കാണാനുള്ള ലുക്ക് ഉണ്ടാവില്ല. അങ്ങനെ അൽഹംദുലില്ലാ ഇത് നല്ല തന്നെ ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു അടിഭാഗം ഒരു 10 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കലാന്ന്. അങ്ങനെ ഇതാ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, നല്ലൊരു റെസിപ്പിയാണ്. അതേപോലെ തന്നെ ഒരുപാടൊന്നും ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെയെന്ന് പറയാൻ പെട്ടെന്നൊന്ന് ആയിക്കിട്ടുകയും ചെയ്യും. ഭയങ്കര സോഫ്റ്റും ആ തിന്നാനും നല്ല ടേസ്റ്റും ആണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇതാ ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടിനെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.